ആരാണോ വളർത്തിക്കൊണ്ടുവന്നത്, പ്രൊമോട്ട് ചെയ്തത്, എം എൽ എ ആക്കിയത്, അവരിപ്പോഴും എം എൽ എ ആയിട്ട് സംരക്ഷിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
സാർ, നമ്മളിപ്പോൾ ഈ കേട്ട സംഭാഷണം എം ബി രാജേഷിൻ്റെ, പാലക്കാട് നിന്ന് തന്നെയുള്ള മന്ത്രി എം ബി രാജേഷിൻ്റെ സംഭാഷണമാണ്. അപ്പോൾ എം ബി രാജേഷ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് പാലക്കാട് എം എൽ എ ആയി രാഹുൽ മാങ്കൂട്ടം തുടരുന്നതിൽ എന്ത് ഇതാണുള്ളത്? പാർട്ടിയും അതായത് കോൺഗ്രസും എം എൽ എയും കൂടെ ഒത്തുകളിച്ചാണ്, ഈ രാഹുൽ മാങ്കൂട്ടവുമായി ഒത്തുകളിച്ചാണ് ഇപ്പോൾ ഈ നടക്കുന്ന ഗെയിം നടക്കുന്നത് എന്നാണ് രാ ഇദ്ദേഹം പറയുന്നത്. രാഹുലിൻ്റെ ഇപ്പോഴത്തെ രാഹുലിനെ പാർട്ടിക്കകത്ത് നിന്ന് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തതിനെക്കുറിച്ച് പറയുന്നത്. സാർ, ഇത് പറയാനൊക്കെ ഇവർക്ക് എന്ത് ഔചിത്യമാണുള്ളത്?
ആദ്യം തന്നെ റെനി ആൻ ജോർജിൻ്റെ രാഹുലുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇഷ്ടംപോലെ ചിത്രങ്ങൾ അല്ലെ ഫോട്ടോ പത്രത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പി രാജീവിനൊപ്പവും എം ബി രാജേഷിനൊപ്പവും ഈ കുട്ടി നിൽക്കുന്ന പടവും വരുന്നുണ്ട്. അത് പക്ഷേ സതുദ്ദേശത്തോടെ കുമ്പസാരിക്കാൻ പോയതോ പ്രാർത്ഥിക്കാൻ പോയതോ ഒക്കെ ആയിരിക്കും രാജ എം ബി രാജേഷിൻ്റെ അടുത്ത്. ഒരു കാര്യം കൂടെ ഓർത്തിരിക്കുക, എം ബി രാജേഷ് പറയുമ്പോൾ പുറകോട്ടൊന്ന് നോക്കണം. വാളയാർ പെൺകുട്ടികളുടെ കൊലപാതകവും പീഡനവും അതിൻ്റെ പാവക്കറ ഇപ്പോഴും ഇല്ല കയ്യിൽ. എം ബി രാജേഷിൻ്റെ കയ്യിൽ ആ പാവക്കറയുണ്ട്. ഞാൻ രാഹുലിനെ ന്യായീകരിക്കല്ല ചെയ്യുന്നത്. ഈ രാഹുൽ ഈ എം ബി രാജേഷും പി രാജീവും ഒക്കെ ഇത് പറയുമ്പോൾ, ശ്രീരാമകൃഷ്ണനും മുകേഷും ഇത് പറയുമ്പോൾ, ശ്രീമതി ടീച്ചർ അതിനെ ന്യായീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും രാഹുലിനോട് ഒരു സോഫ്റ്റ് കോർണർ അറിയാതെ ഡെവലപ്പ് ചെയ്ത് വരികയായിരുന്നു. ഈ മുപ്പത്തഞ്ച് വയസ്സ് കല്യാണം കഴിക്കാത്ത ഭാര്യയോടും മക്കളൊന്നും ഇപ്പം നിലവിലില്ലാത്ത രാഹുൽ ഒരു ഉണ്ടായ തെറ്റിനെ ഇത്രമാത്രം പാർവതീകരിച്ച് നിയമസഭയിൽ നിന്ന് മാറ്റണം. എന്ത് നാളെ രാഹുൽ ഗാന്ധി കൊന്നുകളയണം തന്നെ പറയാം. അല്ല, രാഹുൽ ഗാന്ധി അല്ല, രാഹുൽ മാങ്കൂട്ടത്തെ കൊന്നുകളഞ്ഞാലും കുഴപ്പമില്ല. ആ രീതിയിൽ സംസാരിക്കണമെങ്കിൽ അത് സി പി എമ്മിൻ്റെ പ്രതിനിധികളോടെ പറ്റുള്ളൂ. അതേ സംസ്കാരം പിന്തുടർന്ന ബി ജെ പിക്കാർക്കും പറ്റും, ബി ജെ പിക്കാർക്കും പറ്റും. ഇനി ഈ ആരോപണത്തിൽ ഒന്ന് സ്വല്പം ശാന്തമായിട്ട് നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതിന് വ്യാഖ്യാനം വരുന്ന പല വ്യാഖ്യാനം വരുന്നുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമ്പം ഇദ്ദേഹത്തെ നിയമസഭാ അംഗത്വം രക്ഷിക്കാൻ വേണ്ടി കോൺഗ്രസ് അങ്ങേരുമായിട്ടുള്ള ഒത്തുകളിയാണെന്നാണ് ഇപ്പോൾ മാന്യനായ M P Rajesh M B Rajesh പറഞ്ഞത്.
M B Rajesh പറയുന്നത്
ആട്ടെ, അങ്ങനെ തന്നെയാട്ടെ. കോൺഗ്രസ് രാഹുൽ ഗാന്ധിയായിട്ട് ഒത്തുകളിക്കുന്നതിൻ്റെ ഒരു എം എൽ എ സഹായിക്കാൻ വേണ്ടി ഒത്തുകളിക്കുന്നത് ഒരു ഈ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ സംഭവമൊന്നും അല്ലല്ലോ.
അല്ല, ഇവർ എം എം മുകേഷിനെ സംരക്ഷിച്ചല്ലോ, കുറ്റപത്രം കുറ്റപത്രം ഉണ്ടായതാണല്ലോ.
അല്ല, എം അത് എം മുകേഷിൻ്റെ വരുന്നു. ആ ഇവിടെ ഇവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധി അന്തസ്സുള്ളവനാണ്, രാഹുൽ മാങ്കൂട്ടം അന്തസ്സുള്ളവനാണ് ചെയ്യേണ്ടത്. അന്തസ്സെന്ന് ഞാൻ പറയുന്നത് വേറെ അർത്ഥത്തിൽ. വേണമെങ്കിൽ ഇതാ കിടക്കുന്നു നിൻ്റെ എം എൽ എ സ്ഥാനം എന്ന് പറഞ്ഞ് രണ്ടാമത് ഇപ്പോഴല്ല പിന്നീട് ഒരവസരത്തിൽ മത്സരിക്കാനുള്ള അവസരം ഉണ്ടാക്കുക. പിന്നെ എം വി ഗോവിന്ദൻ പറഞ്ഞൊരു ന്യായീകരണമുണ്ട്. മുകേഷ് രാജിവെക്കാത്തതിനെപ്പറ്റി എം വി ഗോവിന്ദൻ പറഞ്ഞ ന്യായീകരണമുണ്ട്.
മുകേഷിനെ ഞങ്ങൾ സംഘടനാ പ്രവർത്തനത്തിന് മാറ്റി നിർത്തുന്നു, ജില്ലാ സമ്മേളനത്തിൽ പോലും പങ്കെടുപ്പിച്ചില്ല. അതുകൊണ്ട് നാളെ മുകേഷ് പിന്നെ യാതൊരു നഷ്ടവുമില്ല, മറ്റു സ്ഥാനം എം എൽ എ എന്നുള്ളൂ എം എൽ എ എന്നുള്ള പെൻഷനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ ന്യായം എന്നറിയോ, പാർട്ടി സ്ഥാനം നഷ്ടപ്പെട്ടാൽ വേണമെങ്കിൽ തെറ്റ് തിരുത്തപ്പെട്ടാൽ, അല്ലെ തെറ്റില്ല എന്ന് മനസ്സിലായി ഞങ്ങൾക്ക് തിരിച്ചെടുക്കാം. മുകേഷിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുകേഷിനെ വീണ്ടും തിരിച്ചെടുക്കാനുള്ള അവസരമുണ്ട്, പാർട്ടി മാത്രമാണെങ്കിൽ. അതേസമയം എം എൽ എ സ്ഥാനം രാജിവെച്ച് പോയാൽ അത് തിരിച്ചു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റിയില്ല. ഇതേ നിലപാട് തന്നെ വള്ളി പുള്ളി വ്യത്യാസം കൂടാതാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെച്ച് പോയാൽ ഇങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ആളെ ശിക്ഷിക്കട്ടെ. ആരുടെ കയ്യിലാണ് പോലീസ്? എല്ലാം ഇല്ലേ, സി ബി ഐ ആ എത്രയോ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അവരെ കൊണ്ട് അന്വേഷിപ്പിക്കത്തില്ലേ? രാഹുലിനെ ചെയ്ത തെറ്റന്വേഷിക്കത്തില്ലേ? പീഡനക്കേസുണ്ടെങ്കിൽ പീഡനക്കേസാകത്തില്ലേ? അപ്പോൾ പീഡ കേസിലേക്ക് വരുമ്പോൾ ഒത്തിരി ചോദ്യങ്ങൾ വരും. ഈ പെൺകുട്ടി എന്നാ ഗർഭിണിയായത്, രാഹുൽ മാങ്കോട്ടമായിട്ട് മാത്രമേ ബന്ധപ്പെട്ടു, അങ്ങനെ നൂറ് ചോദ്യങ്ങൾ ഈ പെൺകുട്ടിക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഇവരാരും പരസ്യമായിട്ട് പേര് പറഞ്ഞ് രംഗത്ത് വരാത്തത്. ആരുമാകാം, ഇവരുടെ ഫോട്ടോ കാണിച്ച് ആരുമായിട്ട് ഇവർ ബന്ധപ്പെട്ടിരിക്കും. ഇത് രാഹുൽ മാങ്കൂട്ടം മാത്രമായിരിക്കുകയില്ല. അപ്പം ഒരു കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉള്ള അപകടം ഇവർക്ക് നന്നായിട്ടറിയാം. ഇവിടെ ധാർമ്മികതയുടെ പ്രശ്നം പറയും. ധാർമ്മികതയുടെ പ്രശ്നം പറഞ്ഞാൽ കേരള നിയമസഭയിൽ നൂറ്റി നാൽപ്പത് എണ്ണം ഇപ്പോൾ കുറക്കേണ്ടി വരും, നിലവിൽ കുറക്കേണ്ടി വരും. നമ്മൾ കേട്ടറിവ് മാത്രമാണെങ്കിൽ പോലും സരിതയുടെ ഡയറിയിലുണ്ടായിരുന്ന പേരുകളൊക്കെ നിർത്തി അവരെല്ലാം ഇപ്പോഴും ഓരോ സ്ഥാനത്തിരിക്കുന്നവരാണ്. പി കെ ശശി സ്ഥാനത്തിരിക്കുന്നതാണ് അല്ലേ? പി ശശി എവിടെയായിരിക്കുന്നത്? ഇതിനെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് സർവ്വസംഹാരമൂർത്തിയായിട്ട് പി ശശിയുടെ വാണ വാഴുകയാണ്. അങ്ങോട്ടൊരു പ്രകടനം കോൺഗ്രസ്സുകാരുടെ കുഴപ്പം. ഇപ്പം ഇവരുടെ കൂട്ടായിരുന്നെങ്കിൽ, എസ് എഫ് ഐക്കാരുടെ കൂട്ടായിരുന്നെങ്കിൽ, ആശ്രമമാരുടെ കൂട്ടായിരുന്നെങ്കിൽ ഇവരുടെ ആദ്യത്തെ പ്രകടനം നടക്കേണ്ടിയിരുന്ന അങ്ങോട്ടാണ് സെക്രട്ടേറിയറ്റിൽ പി ശശിയുടെ മുറിയിലേക്ക് നടക്കണമായിരുന്നു. ആ മനുഷ്യനെ അവിടെ കയറ്റി പിന്നെ പുണ്യ ഏറ്റവും ഭരണ സ്ഥിരാകേന്ദ്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്ത് കൊണ്ട് ഇരുത്തിയിട്ട് ബാക്കിയുള്ളവരോട് സദാചാരം പറയുന്ന മാർക്സിസ്റ്റുകാരനെ കുറിച്ച് എന്ത് പറയാനാണ്? ആലോചിച്ച് നോക്ക്. ആ ഇവർ ഇവരിൽ ആർക്കായി സത്യസന്ധമായിട്ട് പറയാൻ പറ്റുന്നത് എന്ന് പറയട്ടെ, കടകംപള്ളിക്ക് പറയാൻ പറ്റുമോ? ഓരോ എത്ര എത്ര കേസുകൾ വന്നിരിക്കുന്നു. പ്രിൻസിപ്പളിൻ്റെ തല തലമുടി കുത്തിന് പിടിച്ചവരുണ്ട് ഇല്ലേ? ഒരു പെണ്ണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്, ഒരു എം പിയെ കുറിച്ച് പറയുന്നത്, ആ പിടിച്ച് മാറത്ത് പിടിച്ച് ഞെക്കിയതിൻ്റെ പാടിപ്പോഴും എൻ്റെ മാറത്തുണ്ടെന്ന് പറയുന്ന വീഡിയോ ഇതിൻ്റെ അകത്തില്ലേ? അതൊന്നും റിപ്പോർട്ടർ ചാനലിനോ ഒന്നും പറയണ്ട. റിപ്പോർട്ടർ ചാനലിന് ഒത്തിരി ബാധ്യതകൾ ഈ ഗവൺമെൻറ്റിനോടുണ്ട്, ഒത്തിരി ബാധ്യതകൾ. കള്ള ഈ കള്ളത്തടി മുഴുവൻ വെട്ടിവിറ്റ് ഈ ചാനൽ തുടങ്ങാനുള്ള മൂലധനം സ്വരൂപിക്കാൻ കൂട്ടുനിന്നത് ശശീന്ദ്രനും ഗവൺമെൻറ്റുമാണ്. അപ്പോൾ ശശീന്ദ്രൻ്റെ പേര് പറഞ്ഞപ്പോഴാണ്, ശശീന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത്? ശശീന്ദ്രൻ മന്ത്രിസഭയിൽ ഇരിക്കുകയല്ലേ, പിണറായിയുടെ ഫുൾ സംരക്ഷണത്തോടെ. ഗണേശ് എവിടെയാണ് ഇരിക്കുന്നത്? പലരും യൂണിയൻ സി ഐ ടി മൊത്തം എതിർത്തിട്ടും ഗണേശിനെ ആരാ പ്രൊട്ടക്ട് ചെയ്തത്? ഗണേശിനെ ആരാണ് പ്രൊട്ടക്ട് ചെയ്തത്? ട്രാൻസ്പോർട്ട് മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാതെ അവിടെ വെച്ചോണ്ടിരിക്കുന്ന ആരാ?
അങ്ങനെ അവർ ചിലപ്പോൾ നല്ല മന്ത്രിയായിരിക്കും. പക്ഷേ ഈ ഒരു കേസ് ഇങ്ങനത്തെ കേസായിരുന്നെങ്കിൽ ആദ്യം മാറ്റേണ്ടിയിരുന്ന ആൾ ഗണേശല്ലേ. ശശീന്ദ്രനെ മാറ്റി വീണ്ടും എടുത്തു.
അപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ ഈ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഒരു മാതൃകാ നടപടിയാണെന്ന് സാർ പറയുന്നു.
സസ്പെൻഷൻ മാതൃകാ നടപടിയല്ല. അത്യാവശ്യം വന്നാൽ രാഹുൽ ഗാന്ധിയോട് അല്ല രാഹുൽ മാങ്കൂട്ടത്തിനോട് രാജിവെക്കാൻ പറയണം അത്യാവശ്യം വന്നാൽ. അത് ഇപ്പോൾ അന്വേഷിക്കാൻ സമയമുണ്ടല്ലോ.
പക്ഷേ ഇവർ ഭയക്കുന്നുണ്ട് അല്ലേ?
അപ്പോൾ കോൺഗ്രസ് ഒരു കമ്മിറ്റിയെ വയ്ക്കാം.
ഇവർ ഭയക്കുന്നുണ്ട് ഇനി ബി ജെ പി ആ സീറ്റ് കൊണ്ടുപോയാലോ.
അല്ല ബി അതിന് അതിന് ജനങ്ങൾ ഈ കാര്യത്തിൽ ഈ വിഷയത്തിൽ പാലക്കാട്ടെ ജനങ്ങൾ കോൺഗ്രസിനെതിരായിട്ട് വിധി എഴുതുകയാണെങ്കിൽ ആ വിധി മാന്യമായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് വേണം നിൽക്കാൻ. അല്ലാതെ ജയിക്കുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്ത് നിർത്തി വീണ്ടും ഒരു പാലക്കാട് തെരഞ്ഞെടുപ്പ് ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല.
അപ്പോൾ പിന്നെ ഇപ്പം തന്നെ ധൈര്യത്തോടെ നേരിടുക. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ പാ രാജിവെക്കാൻ പാർട്ടി തുടർന്നുകൊണ്ടോ അല്ലെങ്കിൽ തുടരാതെയോ ഇലക്ഷൻ നടക്കാം. തോറ്റു പോകുമെങ്കിൽ ആ തോറ്റു പോകട്ടെ എന്ന് വെക്കണം, അതാ ചെയ്യേണ്ടത്. പിന്നെ രാഹുലിന് ഒരു കാര്യം കൂടെ ചെയ്യാം. ബഹുമാനപ്പെട്ട സ്പീക്കറിനൊരു കത്തെഴുതാം. ഞാൻ നിയമസഭയിൽ വരുമ്പോൾ എനിക്ക് എം മുകേഷിൻ്റെയും കടകംപള്ളി ശ്രീധരൻ്റെയും മധ്യത്തിലായ ഒരു സീറ്റ് അലോട്ട് ചെയ്ത് കിട്ടിയാൽ നല്ലതെന്ന് പറഞ്ഞ് സ്പീക്കറിനൊരു കത്തെഴുതാം. ഇടയ്ക്കിടയ്ക്ക് മുകേഷും ഗണേശും വന്ന് താഴോട്ടിറങ്ങി വന്ന് ഇവരുമായിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ളവരൊരു ബ്ലോക്ക് തന്നെ നിയമസഭയിൽ ഉണ്ടാകട്ടെ. അങ്ങനെയാണെങ്കിൽ അതിനാ എല്ലാ കാര്യത്തിലും ബ്ലോക്കില്ലേ?
ഉം.
ഇടയ്ക്ക് ഇൻ്റർവെൽ സമയത്ത് ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെട്ട് ഒരുമിച്ച് പോയി സംസാരിക്കും.
ഉം.
അപ്പോൾ ഇവർക്ക് സംസാരിക്കാൻ എങ്ങനെയാണ് അടുത്ത പീഡനം ആരും അറിയാതെ ചെയ്യാൻ പറ്റുന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യട്ടെ.
ഉം.
മുകേഷിൻ്റെ അറിയപ്പെടുന്ന സ്ത്രീകളാണ് മുകേഷിൻ്റെ കാര്യത്തിൽ, സരിത ഉൾപ്പെടെയുള്ളവർ ഇല്ലേ?
ഉം. ഉം.
സരിതയൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ പിന്നെ ചിലരുടെ ഡൈവോഴ്സ് കേസിൽ ഭാര്യ കൊടുത്തിരിക്കുന്ന പെറ്റീഷൻ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ആരാണ് പറയുന്നില്ല, ഡൈവോഴ്സ് കിട്ടി, കോടതിയിൽ ജയിച്ചു, ആ പരാതിപ്പെട്ടിരിക്കുന്ന പെണ്ണുങ്ങളുടെ പരാതി, ഇതിലാരെ നമ്മൾ വിശ്വസിക്കും?
ഉം. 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 അപ്പോൾ ഏതായാലും ഇപ്പോൾ ഏതായാലും സാറ് പറയുന്നത്, നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ സാറ് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഇത് പറയാൻ ഇവർക്ക് എന്ത് യോഗ്യത എന്നാണ്.
അല്ല, ഇത് വിപുല ഈ ധാർമ്മികമായ രാഷ്ട്രീയതയുടെ പ്രശ്നം വിപുലമായ തലത്തിൽ ചർച്ച ചെയ്യാനൊരു അവസരം ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നു. അത് മാങ്കൂട്ടം രാജിവെക്കുകയും കൂടെ ചെയ്താൽ ഏറ്റവും കൂടുതൽ നഷ്ടം വരാൻ പോകുന്നത് സി പി എമ്മിന് തന്നെയായിരിക്കും.